Tirupati road. ഏ അങ്ങനെ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രാപ്രദേശിലോട്ട് കയറുകയാണ്. തമിഴ്നാട് വെല്ലൂർ ഭാഗത്തു നിന്നും ആന്ധ്ര ചിറ്റൂർ റോഡിലോട്ടുള്ള അതിർത്തിയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയല്ലേ നമ്മൾ ആർ ടി ഒക്കെ check post വഴിയല്ലേ വന്നത്?
ആർ ടി ഐക്ക് ഇപ്പം എഴുന്നൂറ് രൂപ.
ആ
kerala വണ്ടി ആയതുകൊണ്ട് എഴുന്നൂറ്.
ആ ഉം.
ഏ തമിഴ്നാട് വണ്ടിയാണെങ്കിൽ അഞ്ഞൂറ്.
അപ്പൊ നമ്മുടെ മുന്നേ പോയ നമ്മുടെ സുഹൃത്തിന്റെ വണ്ടിക്ക് തമിഴ്നാട് രജിസ്ട്രേഷൻ ആണ്, അതുകൊണ്ട് അഞ്ഞൂറ് രൂപ.
ആ അതെ, അഞ്ഞൂറ്. നമ്മുടെ വണ്ടിക്ക് എഴുന്നൂറ്.
ആ, അപ്പൊ സ്റ്റേറ്റ് അനുസരിച്ചാണ് പൈസ വാങ്ങുന്നത്.
ആ മേടിക്കുന്നത്.
അപ്പൊ ഈ പൈസ വാങ്ങിയതിന് എന്തെങ്കിലും കാര്യമോ ബില്ലോ റീസണോ ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ
അപ്പൊ ഞാൻ ചോദിച്ചു എതുക്കുന്ന ചോദിച്ചപ്പം പറഞ്ഞ് വണ്ടിയുടെ ബില്ല് എടുത്തോണ്ട് വാ, ആ ജെറാക്സ് എടുത്തോണ്ട് വാ, அப்படி இப்படி ഏ എപ്പോഴും ഇപ്പടി ഇതാ കൊടുത്തിട്ട് പോകണം ഉം എന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ അപ്പൊ നമ്മൾ എന്തിനാണെന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ പേപ്പർ, ആർ സി, വണ്ടി ഒതുക്കിയിട്.
ആ പേപ്പർ ആ സി എല്ലാം ഉണ്ട്, എല്ലാം പുതിയതാ, പുതിയ വണ്ടിയാന്ന് പറഞ്ഞ് ഫോണിൽ അടിച്ച് കാണിച്ചിട്ടും
ആ
അന്ത ഫൈൻ ഇട്, ഇന്ത ഫൈൻ ഇട് അങ്ങനെ പറഞ്ഞു.
ആ ആ ഓക്കെ,
അപ്പം തലവേദന പിടിക്കണ്ടെന്ന് വിചാരിച്ച് എഴുന്നൂറ് രൂപ കൊടുത്തിട്ട് പോകുന്നു.
ഇവിടെ കൊടുക്കേണ്ടി വന്നു.
ആ വന്നു.
ആന്ധ്ര ബോർഡർ നമ്മളിതാ ഇപ്പൊ ചിറ്റൂർ ഇരുപത്തിരണ്ട് കിലോമീറ്റർ,
കിലോമീറ്റർ തിരുപ്പതിക്ക് തൊണ്ണൂറ്റി രണ്ട്.
ആ ബാംഗ്ലൂർ നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ. അപ്പൊ ഇന്നത്തെ എന്താ പറയാ, ഇന്നത്തെ പിടിച്ചുപറി ഇതാണ് സ്റ്റാർട്ടിങ്.
ഇന്ന ഇന്നത്തെ പിടിച്ച സ്റ്റാർട്ടിങ് ആയി ഈ ട്രിപ്പിന്റെ.
അപ്പൊ നമ്മുടെ യാത്രയുടെ പിടിച്ചുപറി തുടങ്ങുന്നത് ആന്ധ്രയിൽ നിന്നാണ്.
ആ
തമിഴ്നാട്ടിൽ നമ്മൾ ഇത്രയും യാത്ര ചെയ്തിട്ട് എങ്ങും
ഇല്ല, കാരണം പണ്ടൊക്കെ തമിഴ്നാട്ടിൽ ഇതുപോലെ ആയിരുന്നു.
ആ
ഇപ്പൊ തമിഴ്നാട് ബോർഡർ check post ഒക്കെ ഇല്ലല്ലോ, kerala ത്തിലും ഇല്ല.
ആ ആ ഇനിയിപ്പോ എന്താ വഴി?
നീ കൊടുത്തിട്ട് പോവാ. കാരണം ഇത് ഇത് കാണുന്നവര് മനസ്സിലാക്കണം.
ആ ആ
കാരണം ഇത് പല രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളും ഈ വീഡിയോ കാണുമ്പം അവരവരുടെ രാഷ്ട്രീയത്തിൽ പറയണം ഇതുപോലാണ്.
ആ അതെ, നമ്മളൊരു കുറിപ്പിട്ട പാർട്ടിക്ക് വേണ്ടിയല്ല സംസാരിക്കുന്നത്, നമ്മളെല്ലാവരുടെയും കൂടിയാണ് പറയുന്നത്.
ആ അല്ലല്ല, നമ്മളൊരു പാർട്ടി എല്ലാവരും കൂടിയാ പറയുന്നത്. കാരണം ഇതിൻ്റെ അകത്ത് കിട്ടുന്നതിന്റെ ലാഭം ഇത്രയ്ക്ക് ഇത്ര രൂപയേ ഉള്ളൂ.
ആ
ഏഹ് അതിൻ്റെ അകത്ത് ഇങ്ങനെയും കൂടി, കാരണം ഇവർക്കെല്ലാം മാസം ശമ്പളവും പെൻഷനും പി എഫും പി എഫും എല്ലാം കിട്ടുന്നുണ്ട്.
ആ
അതും പൊതുജനം കരമടച്ച കാശല്ലേ.
ഉറപ്പായിട്ടും. അതെ,
എന്നിട്ടും പിന്നെ ഇങ്ങനെ പിടിച്ചു പറിക്കുന്നതാണ് മോശം.
അതും നമ്മള് നൂറോ ഇരുന്നൂറോ അമ്പതോ ഒന്നും അല്ല, വണ്ടിയുടെ രജിസ്ട്രേഷൻ നോക്കിയിട്ട്
അതെ അതെ, നോക്കിയിട്ട് ഓരോ വണ്ടിക്കും ഓരോന്ന്.
ഓരോന്ന്.
ഉം.
ആന്ധ്ര ബോർഡറാണ് വെല്ലൂർ നിന്നും ചിറ്റൂർ പോകുന്ന റോഡ് അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ നമ്മളെന്തായാലും തമിഴ്നാട്ടിൽ നിന്ന് അപ്പൊ ആന്ധ്രയിലോട്ട് കയറി.
കേറി.
ഇനി മുതൽ ഇതിന്റെയൊക്കെ ഒരു ചാകരയായിരിക്കും അല്ലേ?
ഉം
ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്.
ഉം
എനിക്ക് തോന്നുന്നു ആന്ധ്രാപ്രദേശാണ് ഏറ്റവും കൂടുതൽ പിടിച്ചു പറി നടക്കുന്നതെന്ന് തോന്നുന്നു.
ആ നമുക്ക് നോക്കാം, പോകുന്ന വഴി പോകുന്ന വഴി നോക്കാം. പൊക്കോണ്ടിരിക്കുകയല്ലേ, നാലഞ്ച് സംസ്ഥാനങ്ങൾ കടന്നു പോവല്ലയോ.
ആ അതെ.
ഈ ഇതൊന്നും ചോദിച്ചു കഴിഞ്ഞാല് പത്ത് പന്ത്രണ്ട് വർഷത്തില് പത്ത് india ഗവൺമെന്റ് ഇപ്പൊ പുതിയ ഭാരത കേന്ദ്ര സർക്കാർ വന്നിട്ട് പന്ത്രണ്ട് വർഷമാകും.
ആ
ഇവര് വരുന്നതിന് മുമ്പ് പറഞ്ഞത്, കാരണം രാജ്യത്ത് കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് ഇതെല്ലാത്തിനെതിരെയും ഇവര് ഇത് ചെയ്യുമെന്നാണ് ഇവർ പറഞ്ഞത്, നിർത്തലാക്കുമെന്നാണ് പറഞ്ഞത്.
ആ ഉം അതെ
പക്ഷേ സർക്കാർ ജീവനെ സർക്കാർ തന്നെ സർക്കാർ പൊതുജനത്തിനെ കൊള്ളയടിക്കുന്ന ഒരു അവസ്ഥ ഇത്.
അതെ.
ഉം. അത് എങ്ങ- ഇത് കണ്ട് കേന്ദ്ര സർക്കാർ ഭ- കേന്ദ്രത്തിന്റെ ചുമതലയിലിരിക്കുന്ന രാഷ്ട്രീയക്കാര് ഇത് അവരെ അറിയിച്ച് ഇതിന് പൂർണ്ണമായി വേണ്ട നടപടികൾ ചെയ്യുക.
അതെ.
കേന്ദ്ര ഇന്റലിജൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ.
ആ ഉണ്ട്, ഉറപ്പായിട്ടും.
ഏഹ് ഇഷ്ടംപോലെ സംവിധാനങ്ങൾ സർക്കാരിനുണ്ട്, കേന്ദ്ര സർക്കാരിനുണ്ട്. അത് വെച്ച് ഇവരൊരു ചെറിയൊരു ഓപ്പറേഷൻ നടത്തി നോക്ക്.
ആ അതെ, ഉറപ്പായിട്ടും.
ഉം.
ആ, ഇതിന്റെ സത്യാവസ്ഥ കാണാം, നേരിട്ട് തന്നെ കാണാവുന്നതേ ഉള്ളൂ.
അതെ.
വെറുതെ ഒരു ലോറി എടുത്തോണ്ട് വന്ന് ഇവിടെ ആ
അപ്പൊ വെറുതെ ഒരു ലോറിയില് ചുമതലയുള്ള ഏഹ്, ഒരു ലോറി പറഞ്ഞ് നമ്മൾ നമ്മൾ വേണമെങ്കിൽ നമ്മൾ കൊണ്ടുപോകാം.
ഉദ്യോഗസ്ഥര് ആ
സർക്കാർ താല്പര്യപ്പെട്ട് ഒരു ഏഹ്, ഒരു ഓഫീസറെ വിടുക, നമ്മൾ ക്ലിയർ ആയിട്ട് മൂപ്പരെ കൊണ്ടുപോയി ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുക്കാം.
അതെ അതെ
കാരണം ഇത് ഇവർക്ക് ശമ്പളം എല്ലാം കൊടു കൊടുക്കുന്നുണ്ട്, ശമ്പളമുണ്ട്, പി എഫ് ഉണ്ട്, ഏഹ് പെൻഷനുണ്ട്.
ഉം അതെ.
ഇതെല്ലാം മേടിച്ചിട്ട് പൊതുജനത്തിന്റെ കാശ് കൊണ്ട് ഇത് മേടിച്ചിട്ട് വീണ്ടും ഇവര് പൊതുജനത്തെ തന്നെ കൊള്ളയടിച്ച് ഏഹ്
അതെ. ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ട്വന്റി ഫോർ അവേഴ്സ് ഉള്ള ഡ്യൂട്ടിയാണല്ലേ.
ആന്നാന്നാന്നാന്നാന്ന്
ഇത് രാത്രിയും പകലും ഇല്ലാതെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരു വണ്ടിന്ന് എഴുന്നൂറ് രൂപ അഞ്ഞൂറ് രൂപ വെച്ചാണെങ്കിൽ ഇവിടെ ഒരു അഞ്ഞൂറ് ആയിരം വാഹനങ്ങൾ, ലോറികൾ ഇതുവഴി ദിവസവും പോകുന്നുണ്ട്.
ആ പിടിച്ചോണ്ടേ ഇരിക്കും. ആ അതെ അതെ
അപ്പൊ ഈ കണക്കൊക്കെ ഒന്ന് ചെറിയ കണക്കൊന്ന് കൂട്ടി നോക്കിയാണ്.
ഒരു എഴുന്നൂറ് അല്ലെ അഞ്ഞൂറ് അഞ്ഞൂറ് ഇൻറ്റു ഒരു പ- ഒരു എത്ര ഒരു ദിവസം ഒരു അമ്പത് വണ്ടി കൂട്ടിയാൽ ഇരുപത്തയ്യായിരം രൂപയായി രൂപയായി
ആ ആ ഒരു ഇരുപത്തയ്യായിരം രൂപയായി.
അതെ.
ഒരു അമ്പത് വണ്ടിയാണോ സത്യം പറഞ്ഞ നാഷണൽ ഡ്രൈവിൽ നാഷണൽ ഹൈവേ കൂടെ ഒരു മണിക്കൂർ നിന്നാൽ അമ്പത് കാണാൻ പറ്റും.
ആ, ഞാൻ ഒരു- ഒരു- അമ്പതോ അതിൽ പുറത്ത് വരും.
അതിൽ പുറത്ത് പോകണ്ട.
മിനിറ്റിന് മിനിറ്റിന് ഒരു പത്ത് മിനിറ്റിന് ഒരു പത്ത് വണ്ടി വെച്ച് കൂട്ടിക്കോ.
കാരണം തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വണ്ടികൾ, ആന്ധ്രാപ്രദേശ്, ആ, നമ്മുടെ വിശാഖപട്ടണം, അതേപോലെ തന്നെ ജാർഖണ്ഡ് പോകുന്ന വണ്ടികൾ, ഇതേ ഇവിടെ ആസാം, മിസോറാം,
ആ ആ ആ ആ
മണിപ്പൂര്,
അതേപോലെ തന്നെ മണിപ്പൂര്, ഈ നേപ്പാള് പോകുന്ന വണ്ടികൾ, അതേപോലെ തന്നെ ഈ ഇത് ഛത്തീസ്ഗഡ് പോകുന്ന വണ്ടികൾ എല്ലാം ഇതുവഴി തന്നെയാണ് പോകുന്നത്.
നേപ്പാള്,
അപ്പൊ ഇത് ചെറിയ കണക്കല്ല.
ഇതൊരു ചെറിയ ഒരിക്കലും ഒരു ചെറിയ കണക്കല്ല.
അല്ലല്ല,
അമ്പത് വണ്ടിക്ക് ഇരുപത്തി അയ്യായിരം ആണെങ്കിൽ ഇവിടെ ലക്ഷങ്ങളുടെ കൈക്കൂലി ഒരു ദിവസം വാങ്ങുന്നുണ്ട്.
അതെ, കൈക്കൂലികൾ. അതെ അതെ
ആക്ച്വലി നമുക്ക് ഈ എഴുന്നൂറ് രൂപ കൊടുക്കാണ്ട ആവശ്യമില്ല. കാരണം ഒരു വർഷത്തേക്ക് നമുക്ക് ഇന്ത്യയിൽ എവിടെയും ഇന്ത്യയിൽ എവിടെ എവിടെ വേണമെങ്കിലും പോകാനുള്ള റൈറ്റ് ഉണ്ട്.
ഈ വണ്ടി എവിടെ ഓട്ടിക്കാനുള്ള ആ
നമുക്ക് അതിന് എക്സ്ട്രാ ഒരു പേപ്പർ കാണിക്കണ്ടേ ഇല്ല.
ഉം
അതിന്റെ അല്ല, അത് അവർ പേപ്പർ ചോദിക്കാൻ നമുക്ക് പേപ്പർ കാണിക്കാം, നമ്മുടെ പേപ്പർ ഉണ്ടല്ലോ.
അതെ, നമ്മൾ ഫുൾ ടാക്സും അടച്ച് ജി എസ് ടി ഉൾപ്പെടെയുള്ള ബില്ലും കൊണ്ടാണ് യാത്ര തുടങ്ങുന്നത്.
അതെ, ലോഡുമായിട്ട്.
അതും പാസിംഗ് വെയിറ്റും കൊണ്ട്, ലോഡും കൊണ്ട്.
പ്രത്യേകിച്ച് കെ എൽ വാഹനങ്ങൾക്ക് അന്യ സംസ്ഥാനത്ത് പോകുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ വാങ്ങിക്കുന്നു.
ഉം.
ആ അതെ, പ്രത്യേകിച്ച് അവർ പറഞ്ഞത് ഇത് kerala രജിസ്ട്രേഷൻ വണ്ടിയല്ലേ, അതിന് എഴുന്നൂറ് രൂപ.
ഉം വണ്ടിയാണ്. ഉം ഉം
അത് ഈ നമുക്ക് മാത്രം ഇത്ര ഇത് എല്ലാരും ഒരിടത്തല്ലേ.
അതെ
ആ മുന്നിൽ പോകുന്ന വണ്ടിക്ക് അഞ്ഞൂറ് ആയിട്ടുള്ളൂ.
അതെ, അത് നമ്മുടെ നമ്മുടെ രണ്ട് വണ്ടി ഒരുമിച്ചാ പോണത്. അത് അതിന്റെ ഒരു ന്യായം എനിക്ക് മനസ്സിലാവുന്നില്ല. kerala രജിസ്ട്രേഷന് എഴുന്നൂറ് രൂപയും തമിഴ്നാട് രജിസ്ട്രേഷന് അഞ്ഞൂറ് രൂപയും. അത് പിടിച്ചുപറിയിൽ അങ്ങനെ ഒരു വ്യത്യാസം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അത് നമ്മളൊട്ടും കണ്ടുപിടി, നമ്മളൊട്ടും ഇഷ്ടമല്ലേ?
അതെ, പക്ഷെ ഇവര്
വേറൊരു രസമുണ്ട്, ഈ പോകുന്ന പൈസ എല്ലാം നമ്മുടെ കിട്ടുന്ന പൈസക്കകത്താണ് ഇതെല്ലാം പോകുന്നത്.
ഏ അതെ, നമ്മുടെ ലാഭത്തുനിന്നാ പോണല്ലേ.
അതെ
അതെ.
സാറന്മാരെ വയറ് നിറയ്ക്കാൻ വേണ്ടിയാ നമ്മൾ ഓടുന്നത്, അല്ല നമ്മളെ കുടുംബം കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടല്ല
അതെ പിന്നെ അല്ലാതെ അതെ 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 ശത്രു രാജ്യങ്ങളെ നേരിടുന്നതിനേക്കാളും നമ്മുടെ രാജ്യത്തുള്ള പൊതുജനത്തിനെ കൊള്ളയടിക്കുന്നവരെയാണ് ആദ്യം പിടിക്കേണ്ടത്.
കൊള്ളയടിക്കുന്ന. അതെ, അങ്ങനെ നമ്മുടെ അരുണാചൽ പ്രദേശ് യാത്രയുടെ നാലാമത്തെ ദിവസം നമ്മളങ്ങനെ ആന്ധ്രാപ്രദേശ് കയറി ഒരുപാട് ഓടി തിരുപ്പതിയെ കഴിഞ്ഞു ഒരുപാട് ദൂരെയായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ സമയം ഏകദേശം അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വീണ്ടും രാവിലെ യാത്ര തുടങ്ങുകയാണ്. ഓങ്കോൾ നൂറ്റി എൺപത്തി എട്ട് കിലോമീറ്റർ.
കൊൽക്കത്ത.
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് ആന്ധ്രയോട്ട് കയറിയപ്പോൾ ഉള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ രണ്ടും രണ്ട് രീതിയിലുള്ള ഭൂപ്രകൃതിയാണല്ലേ.
അതെ.
നമ്മൾ അവിടെ ഭയങ്കര ചൂടും ഏഹ് ഒരു വരൾച്ചയൊക്കെ ആയിട്ട് നമ്മൾ ആന്ധ്ര കയറിയ ശേഷം മഴ പെയ്യുന്നു.
ഉം.
പിന്നെ
നല്ല
ഹൈവേയുടെ രണ്ട് ഭാഗങ്ങളിലും അല്ലേ നെൽകൃഷികള്, പച്ച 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 കളർ തന്നെ മൊത്തം കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്.
നല്ല നെൽപ്പാടങ്ങള്, കണ്ണിനൊരു കുളിർമയാണ്.
അതെ, ആ
പക്ഷെ അത് പകലായതുകൊണ്ടാണ്. സമയങ്ങൾ ഇനി മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ കണ്ണ് തുറക്കാൻ പോലും പറ്റാത്ത അവസ്ഥ വെയിലാവും.
ഏ അതെ, ഉച്ച ആ അത് ശരിയാ. രാവിലത്തെ ഒരു തണുപ്പും ഭംഗിയൊക്കെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അങ്ങ് മാറും അല്ലേ?
ഉം.
ആ ഇവിടെ എന്തോ ആക്സിഡന്റ് നടന്നെന്ന് തോന്നുന്നു കേട്ടോ. ക്രെയിനൊക്കെ വന്ന് നിൽക്കുന്നു,
ആക്സിഡന്റ്.
ക്രെയിൻ വന്ന് നിൽക്കുന്നു. ആക്സിഡന്റ് ആണോ എന്താണോന്ന് അറിയാൻ വയ്യ. ആണ്ട് ഈ ഒരു വണ്ടി മാത്രം ആ ആക്സിഡന്റ് തന്നെയല്ലേ, ഒരു ഉള്ളി വണ്ടിയാണെന്ന് തോന്നുന്നു, ഇടിച്ചിരിക്കുക.
ആ, അയ്യോ, ക്യാബിനില്ല.
ക്യാബിനില്ല. ആംബുലൻസ് വന്നിട്ട് അയ്യോ വണ്ടി അപ്പുറത്ത് മറിഞ്ഞു കിടക്കുന്നു. ഇത് ഏഷ്യറിന്റെ സിക്സ് വീലാണ്. അതെങ്ങനെ ആ വണ്ടി ഓപ്പോസിറ്റ് കയറി വന്നപ്പോ?
എന്നെ പുറകെ കൊണ്ട് വെച്ച് ഇടിച്ചു കാണും.
ആ അതെ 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 ശരി, അങ്ങോട്ട് ഇന്നലെ കിടക്കുന്നു.
ഉം.
പതിനാല് കിലോ ആണല്ലോ.
ഉം.
വെസ്റ്റ് ബംഗാൾ വണ്ടി കേട്ടോ.
ഉം.
അപ്പൊ അതാണ് ഇവിടെ ഇത്രയും ബ്ലോക്ക് ഉണ്ടാവാൻ കാര്യം. രാവിലെ തന്നെ ഒരു ആക്സിഡന്റ്.
അതെ.
വെളുപ്പിനെ നടന്നായിരിക്കും, ചിലപ്പോ ഉറങ്ങിയ ഭാഗമായിരിക്കും.
ഉം.
ഈ വെളുപ്പിനുള്ള ആക്സിഡന്റ് കൂടുതലും ഉറക്കത്തിന്റെ ഇതിൽ നടക്കുന്നതാ.
ഉറക്കം. പിന്നെ പുറകെ വരുന്ന ഐശ്വർ വണ്ടി പച്ചക്കറി വണ്ടിയാണ്, എക്സ്പ്രസ് വണ്ടിയാണ്.
ആ ഭയങ്കര സ്പീഡായിട്ട് പോവുകയും വേണം. ഉം. നമ്മളിപ്പോ ഏകദേശം രാവിലെ തന്നെ പത്തൊമ്പത് കിലോമീറ്റർ travel ചെയ്ത് കഴിഞ്ഞു അല്ലേ?
അതെ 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 അതെ
ഈ രണ്ട് ഭാഗങ്ങളിലും കൃഷിസ്ഥലങ്ങൾ മാത്രമാണ് കൂടുതലും കാണാൻ പറ്റുന്നത്.
അതെ. കാരണം kerala ത്തിലോട്ട് നെല്ല് വരുന്നതിന്റെ ഏറ്റവും കൂടുതൽ ആന്ധ്രയിൽ നിന്നാണ്.
ആ ആ അതെ. ആ നമ്മൾ ധാബയിലോട്ട് കയറിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ അല്ലേ? ഫുഡ് കഴിച്ചിട്ട് പോവാം.
ഫുഡ് കഴിക്കുവോ വെക്കുവോ എന്തെങ്കിലും ഒന്ന് ചെയ്യും.
ആ അപ്പൊ ഈ ധാബയിലാണ് കയറിയിട്ടുള്ളത്. ഒരുപാട് വണ്ടികൾ ഇവിടെ. എനിക്ക് തോന്നുന്നു എല്ലാവരും ഫുഡ് വെക്കാൻ വേണ്ടി തന്നെയാണ് ഇതിനകത്തോട്ട് കയറുന്നല്ലേ? അപ്പൊ വിഷ്ണു എണീറ്റിട്ടുണ്ട്. വിഷ്ണു
ഞാനിപ്പോഴേ ഉറങ്ങി പോണുണ്ട്.
ആ നമ്മളെടുത്തിട്ടുണ്ട് വീഡിയോ. ആദ്യം തന്നെ നമ്മൾ ധാബയിൽ കയറിയിട്ട് കുളിച്ച് ഫ്രഷ് ആയിട്ട് നമ്മൾ അടുത്ത ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മൾ ധാബയിൽ തന്നെ കയറിയെന്ന് കഴിഞ്ഞെന്ന് വെച്ചാൽ നമുക്കിവിടെ ധാബകളിൽ അത്യാവശ്യം വെള്ള സൗകര്യം ഉണ്ടാവും. കുളിക്കാനായാലും തുണി കഴുകാനായാലും ടോയ്ലറ്റിൽ പോകാനും അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. വലിയ വൃത്തിയും കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കേണ്ട ഈ ഭാഗത്തോട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള യാത്രകളിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ മാത്രമാണ് കൂടുതൽ നമ്മൾ ആശ്രയിക്കുന്നത്. പിന്നെ നമ്മൾ പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി.
ഇറങ്ങി വരുന്നത്.
അത്യാവശ്യം നല്ലൊരു ഹോട്ടലായിരുന്നു. പക്ഷേ ഇവിടെ വില കുറവാണെന്ന് തോന്നിയില്ല. അമ്പത് രൂപയുള്ളൂ ഒരു ഊണിന്.
കുഴപ്പമൊന്നുമില്ല, നല്ല ഫുഡായിരുന്നു.
അപ്പൊ ഇനി നമ്മൾ നേരെ വേറെ പരിപാടിയൊന്നുമില്ല.
നമ്മൾ നേരെ വിജയവാഡ വിട്ടു.
അതെ, വിജയവാഡ നമ്മളിന്ന് എത്തും. ഏകദേശം ഒരു മുന്നൂറ് കിലോമീറ്റർ കൂടുതൽ ഇനിയുണ്ട്. എന്തായാലും നൈറ്റ് ഇന്ന് കൂടുതൽ ഓട്ടിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. പകല് കുറച്ച് ഒന്ന് റെസ്റ്റ് എടുത്തിട്ട്, അതായത് നല്ല നല്ല വെയിൽ കേട്ടോ. നമ്മൾ രാവിലെ ഈ പച്ചപ്പും സൗന്ദര്യവും പ്രകൃതിയൊക്കെ ആസ്വദിച്ച് വന്നിട്ടേ ഒരു ഒരു പത്ത് മണി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ സഹിക്കാൻ വയ്യാത്ത ചൂടായി ആന്ധ്രാപ്രദേശിൽ.
അപ്പുറം ഇപ്പുറം ആവല്ലേ.
ഇപ്പോൾ ഒങ്കോളയിൽ നിൽക്കുകയാണ്. അടുത്ത വിജയവാഡ സിറ്റിയാണ്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ വണ്ടി പകൽ മുഴുവൻ ഇവിടെ വണ്ടി ഇട്ടേക്കായിരുന്നു. അതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ സിറ്റി പ്രദേശത്തോട്ട് ഭയങ്കര തിരക്കായിരിക്കും. നമുക്ക് ലോഡും കൊണ്ടുപോയാൽ ഒരുപാട് സമയവും അത് കണക്കിന് നമ്മുടെ മൈലേജിൻ്റെ വ്യത്യാസങ്ങൾ ഒരുപാട് വരും, സമയം ഒരുപാട് നഷ്ടപ്പെടും. അപ്പോൾ നമ്മളിന്ന് നൈറ്റ് ഓടാൻ തീരുമാനിച്ചിരിക്കുന്നു. കൂടാതെ തന്നെ ആർ ടി ഒയുടെ ഒരുപാട് ശല്യങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നൈറ്റ് ഓടാനാണ് നമ്മളിന്ന് തീരുമാനിച്ചിരിക്കുന്നത്.
വെള്ളം പിടിച്ചോ. രണ്ട് iBuddy ഇതാ വെള്ളം പിടിക്കാൻ പോവുകയാണ്.
ഓക്കെ, വാട്ടർ പോയി.
ഒരു ഏഴ് മണിയാകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാം അല്ലേ?
ഗണേശണ്ണ പൂര ഉറക്കം വന്നല്ലേ.
ഉറക്കണോ? പുള്ളിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, അതാണ് പുള്ളിക്കാരൻ ഉച്ച- രാവിലെ ടയർഡ്. എനിക്ക് രാത്രി നല്ല ഉറക്കം ശരിയായിരുന്നു കേട്ടോ, അല്ലേ?
ഈ ലോറിയിൽ ലോഡും കയറ്റി വെച്ചിട്ടെ സമാധാനത്തോടെ ആരാ കിടന്നുറങ്ങുന്നത്?
ആ അതെ,
ഏ ഒന്നീ ഡീസൽ മോട്ടിക്കും, അല്ലെങ്കിൽ ലോഡ് മോട്ടിക്കും.
ഇല്ലെങ്കിൽ ഇപ്പൊ സാധനം മോഷ്ടി.
ആരുറങ്ങും?
ആ അതെ, സംഭവം നമ്മൾ ഇത്രയും നാൾ വന്നതിലുള്ള എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ നമ്മൾ മൂന്നേരം ആഹാരം കഴിച്ച ഒരു ദിവസം പോലും അല്ലേ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ആഹാരം അല്ലേ, ഒരു നേരം കഴിച്ചിട്ടുണ്ട്, രണ്ട് നേരം കഴിച്ചിട്ടുണ്ട്,
ഒരു നേരം
അതെ,
മൂന്ന് നേരം കഴിച്ചതൊന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലേ?
മൂന്നുപേരും ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. കാരണം ഇന്നലെ നോക്ക്, ഇന്ന് നോക്ക്, പിന്നെ മിനിഞ്ഞാന്ന് നോക്ക്.
ആ ഇന്നൊക്കെ അതെ, അത് അങ്ങനത്തെ ഒക്കെ ഉള്ള ലൈഫാണ്. അത് ഇത് എനിക്ക് വന്ന് ഇത് ആരും അങ്ങനെ പറയാറില്ലെന്ന് തോന്നല്ലേ, നമ്മുടെ ജ- കഷ്ടപ്പാടൊന്നും ആരും പറയാറില്ല.
അതുകൊണ്ടാണ് പറയുന്നത്. ഓ ആര് പറയാനാ? അതുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതുകൊണ്ടാണ് മറ്റുള്ള വണ്ടിക്കാർ പറയുന്നത് ഈ എന്താ വണ്ടിപ്പണി തെണ്ടിപ്പണി.
പിന്നെ
നമ്മുടെ നാട്ടിൽ ഈ പതിനഞ്ച് വീലഴിച്ച് പൗഡർ ഇട്ട് തിരിച്ച് നിറച്ച്, സ്റ്റെപ്പിന് ഉൾപ്പെടെ തിരിച്ച് നിറച്ച് ഗ്രീസ് അടിച്ചതിന് നമ്മുടെ നാട്ടിൽ നാലായിരത്തി നാനൂറ് രൂപയായി.
ആ ഉം സ്റ്റെ സ്റ്റെപ്പിന് ഉൾപ്പെടെ ഉം ആ
ഇവിടെ ഇപ്പോൾ ഗ്രീസ് അടിച്ചു, പിന്നെ ടയർ തിരിച്ച് നിറച്ച് എല്ലാം കൂടി ആയിരത്തി അറുന്നൂറ്റൻപത് രൂപയാണ്.
ഉം ഉം ഉം
ഇരുന്നൂറ്റി അൻപത് രൂപയുള്ളൂ ഇവിടെ ഗ്രീസ് അടിക്കുന്നതിന്.
ആ ആ
ഒരു ടയർ തിരിച്ച് നിറയ്ക്കുന്നതിന് നൂറ് രൂപ.
ആ ഓക്കെ.
ഇങ്ങനെ പതിനഞ്ച് ടയർ പതിനാല് ടയർ തിരിച്ച് നിറച്ചതിന് ആയിരത്തി നാനൂറ് രൂപ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ വണ്ടി എല്ലാം കൂടി ഒരു അയ്യായിരം ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ
ആറായിരം കിലോമീറ്റർ ഒറ്റ സൈഡിട്ട് ഓടിയപ്പം ഈ സൈഡിന് കൂടുതലായിട്ട് തേയ്മാനം വരും.
ആ ആ മനസ്സിലായി. ആ
ഏ അപ്പം നമ്മൾ അപ്പം ഈ സൈഡിന് തേയ്മാനം കുറവാണ് വരുന്നത്.
ആ ആ
അപ്പം അതുകൊണ്ട് നമ്മൾ തിരിച്ച് നിറയ്ക്കുമ്പം ഈ കുറവുള്ള സൈഡ് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി ആ സൈഡും കൂടി ഓടിക്കണം, അത്രയും കൂടി ടയറിന് നമുക്ക് ലൈഫ് കിട്ടും.
കുറച്ച് പിടിക്കും അവിടെ. ആ അപ്പോൾ ടയർ ലൈഫ് കിട്ടും. ഉം.
അതിനുവേണ്ടിയാണ് നമ്മളൊരു എണ്ണായിരം എണ്ണായിരം കിലോമീറ്റർ ടയർ തിരിച്ച് നിറയ്ക്കൽ, അഞ്ഞൂറ് എഴുന്നൂറ് കിലോമീറ്റർ ഗ്രീസ് അടി.
ആ ആ ഓക്കെ.
ഇപ്പം നമ്മളിപ്പോൾ നമ്മളെ വണ്ടി എടുത്തിട്ട് ഇപ്പം മൊത്തത്തിൽ ലോഡ് കയറ്റി വെച്ചിട്ട് നമ്മൾ ആ തൃച്ചിയിൽ നിന്ന് ലോഡ് എടുക്കുന്നതിന് മുമ്പ് ഗ്രീസ് അടിച്ചതാണ്.
ആ ആ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് യാത്ര തുടങ്ങി ഇനി എങ്ങോട്ടാണ്, ഏത് റൂട്ടാണ്?
ഇനി സീറ്റ് ബെൽറ്റ്, കാക്കി, യൂണിഫോം എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടും പിന്നെ നമ്മുടെ പേപ്പറും ക്ലിയർ ആണെങ്കിൽ പിന്നെ അവർ നോക്കുന്ന ഒരേ ഒരു കാര്യം എയർ ഹോണാണ്. പക്ഷെ അവരുടെ വണ്ടികൾക്കെല്ലാം പന്ത്രണ്ടും ഇരുപത്തിനാലും പൈപ്പുള്ള ഹോണുകളാണ് വെച്ചേക്കുന്നത്.
പോലീസ് വണ്ടിയാണ്,
അല്ലല്ല, ഇവിടുത്തെ ലോക്കൽ വണ്ടികൾക്കെല്ലാം
ലോക്കൽ വണ്ടിയാണ്.
ലോറി എല്ലാം ഉണ്ടല്ലോ.
ലോറിയും ബസ്സിനും എല്ലാം നമ്മൾ നോക്കി നമ്മൾ വന്ന വഴിക്ക് തന്നെ എത്രയോ ഇവിടുത്തെ ഗവൺമെൻറ് ബസ്സുകൾ പോകുന്നു, അതിലെല്ലാം എയർ ഹോണായിരിക്കുന്നത്. അത് നമ്മൾ
ഇവിടെ ഇവിടെ എയർ ഹോൺ പ്രശ്നമാണ്. ആന്ധ്ര
ഇവിടെ നമ്മൾ വെച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. പക്ഷെ അവർക്കിടെ ഇവിടെ ഇവിടുത്തെ ലോക്കലുകൾക്കും ട്രാൻസ്പോർട്ട് ഇവിടുത്തെ ട്രാൻസ്പോർട്ടിനും ഒന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മൾ വെച്ചോണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും പെർഫെക്റ്റ് ആണെങ്കിൽ പിന്നെ ഇവർ നോക്കുന്ന എയർ ഹോണാണ്. അതുകൊണ്ട് നമ്മൾ എയർ ഹോൺ വാങ്ങുന്നില്ല. നമ്മൾ സാധാ റൂട്ട്സിൻ്റെ ഒരു മൂന്ന് ഹോൺ വെക്കുക, വെക്കണം. ഈ പോകുമ്പോൾ ഇനി എൽ എൻ ഡിന്നോ ഇച്ചാപുരത്തുനിന്നോ ഇത് വാങ്ങി വെക്കണം. ഇപ്പം ഇപ്പം കമ്പനി വന്ന ഹോൺ മാത്രമേ ഉള്ളൂ.
പക്ഷെ അതുകൊണ്ട് ഒരു രക്ഷയില്ല.
അതുകൊണ്ട് രക്ഷയില്ല. കാരണം ആളുകൾ റോഡിൽ നിന്ന് മാറുന്നില്ല. നമ്മൾ ഹോൺ അടിക്കുമ്പോൾ അവർ വിചാരിക്കുന്ന കാറോ എന്തോ ബൈക്ക് വരുവാണ്, അങ്ങനെ റോഡിൻ്റെ സെൻറ്റർ പിടിച്ച് തന്നെ പോവുകയാണ്. അപ്പോൾ ഇച്ചിരി വലിയ ഹോൺ അടിച്ചു കഴിഞ്ഞാൽ അവർ മാറും എന്നുള്ള ഒരു വിശ്വാസത്തിൽ.
You will try.
ഇവിടുത്തെ ആളുകളുടെ ഒരു പഠിച്ചു വെച്ച ഒരു ശീലം എന്ന് പറയുന്നത് വലിയ ഹോണുള്ളത് വലിയ വണ്ടി, ചെറിയ ഹോണുള്ളത് ചെറിയ വണ്ടി.
വലിയ വണ്ടി, ചെറിയ ഹോണുള്ള ചെറിയ വണ്ടി,
അപ്പൊ നമ്മൾ ഇതുവഴി യാത്ര നല്ല രീതിക്ക് പോകണമെങ്കിൽ വലിയ ഹോൺ വേണം.
വലിയ ഹോൺ തന്നെ വേണം. അതിനാണ് നമ്മളൊരു റൂട്ട്സിൻ്റെ രണ്ട് രണ്ട് ഹോൺ മേടിക്കാൻ വേണ്ടിയായിരിക്കുന്നത്.
ആ ആ
ഓ ഓങ്കോൾ കഴിഞ്ഞ് വിജയ വിജയവാഡ, വിജയവാഡയിൽ നിന്ന് നേരെ വിശാഖപട്ടണം വരെ നമ്മൾ ഓടിയെത്തും.
വിജയവാഡ. ഉം
വിശാഖപട്ടണം ഒതുക്കും.
ഉം
ഒതുക്കി ഫുഡൊക്കെ വെച്ച് നാളെ രാവിലെ ഫുഡൊക്കെ വെച്ച് കഴിച്ച് വൈകിട്ട് വീണ്ടും എടുക്കും.
ഉം ഓക്കെ. അപ്പൊ കൂടുതലും രാത്രി ഓടാനാണ് പ്ലാൻ.
ഒന്നാമത്തെ കാര്യം, ഇത് പുത്തൻ വണ്ടി ഒന്ന്.
ആ ഉം
കാരണം പകലോടുമ്പോൾ പകലത്തെ ചൂടും വണ്ടിയുടെ ബ്രേക്കിൻ്റെ ചൂടും അറിയാമല്ലോ, എ സി ഇട്ടിട്ടും ഏ ചൂട്.
ഉം ഇവിടുത്തെ ആന്ധ്രയിലെ ചൂട് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഉം അകത്തെ ചൂട് അനുഭവപ്പെട്ടു. ഉം
അപ്പം ആന്ധ്രയിലെ ചൂടൊന്ന്, ഈ പോലീസും ആർ ടി ഒ സിറ്റി, ഇത് ഇത്രയുണ്ട്.
ഉം സിറ്റി തിരക്ക്.
പകലാവും പകൽ ഇത്രയും പ്രശ്നങ്ങൾ, നാല് കടമ്പകളുണ്ട്. അപ്പം നമ്മുടെ വീല് വീല് ബ്രേക്ക് ലൈനറൊക്കെ പോവും.
ആ ആ
അപ്പം വീല് ചൂടാവും, ഗ്രീസ് ഉരുകും, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഉം ഉം
അതുകൊണ്ട് നമ്മൾ അത് ഒഴിവാക്കിക്കൊണ്ട് രാത്രിയിൽ രാത്രിയിൽ വെയിലിൻ്റെ ചൂട് കുറയും.
അതെ.
അപ്പോൾ അതിനകത്തൊരു ഇരുപത് പെർസെൻറ്റേജ് ചൂട് ഓൾറെഡി കുറയും.
ആ അതെ
പിന്നെ രാത്രി കൂടുതലും ഹെവി വെഹിക്കിളുകളാണ്, ഇതുപോലുള്ള ലോറികളും ട്രെയിലറുകളും ഒക്കെ ഉണ്ടാവത്തുള്ളൂ.
മാത്രമേ കാണത്തുള്ളൂ.
അപ്പോൾ അവർക്ക് ഡിമ്മും റൈറ്റും അടിച്ചു കൊടുത്ത് ഹോണും അടിച്ചു കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നമുക്ക് സൈഡ് തന്നു നമ്മൾ കയറി പോകാം.
ഉം ആ ഓക്കെ.
മറ്റേ കാറുകാരനും ബൈക്കുകാരനും ഹോൺ അടിച്ചാൽ ഞങ്ങൾ പോയിട്ട് നീ പോയാൽ മതി എന്ന് പറയും.
അതെ, അങ്ങനത്തെ ഒരു ഇതാണ്.
അതുകൊണ്ട് അതുകൊണ്ടാണ് രാത്രി നമ്മൾ ഓടാൻ നിൽക്കുന്നത്, ഓടാൻ എന്ന് വിചാരിച്ചത്.
ഓക്കെ, ഇനി നമ്മൾ ഫുൾ ടൈം, അതായത് ഉദ്ദേശിക്കുന്നത് അരുണാചൽ പ്രദേശ് വരെ മാക്സിമം നൈറ്റ് ഓടാനാണ് നിൽക്കുന്നത്.
ഇനി ഇവിടുന്ന് നേരെ വിജയവാഡ, വിജയവാഡയിൽ നിന്ന് നേരെ വിശാഖപട്ടണം ചെന്ന് കഴിഞ്ഞിട്ട് അവിടുന്ന് എടുത്ത് രാത്രിക്ക് രാത്രി നമ്മൾ ഓടി എൽ എൻ ഡി ചെല്ലും.
ഉം ഉം
എന്ന് ചോദിച്ചു കഴിയുമ്പോൾ കൽക്കട്ട കൽക്കട്ട കൊൽക്കത്ത കൊൽക്കത്ത ചെന്ന്
ഉം എൽ എൻ ഡി ആകുമ്പോൾ കൊൽക്കത്ത. ഉം.
ഒറീസയും കടന്നില്ലേ?
ഓറി ഏ ഏ
ഒറീസ കടന്നിട്ടോ? ഒറീസ കടന്ന്
ആ
ആ ആ വെസ്റ്റ് ബംഗാളിൽ ചെല്ലും.
വെസ്റ്റ് ബംഗാള്.
ആ, അതെ.
വെസ്റ്റ് ബംഗാൾ ബോർഡറിൽ അവിടെ നമുക്ക് വലിയൊരു പമ്പുണ്ട്, എൽ എൻ ടി പമ്പ് എന്നാണ് പറയുന്നത്.
ആ
ആ പമ്പിൽ ചെന്ന് ഡീസൊക്കെ ഡീസലൊക്കെ അടിച്ച് നമ്മളവിടെ വെയിറ്റ് ചെയ്ത്, കാരണം പകൽ വെസ്റ്റ് ബംഗാൾ കയറിയാൽ ഇതുപോലെ തന്നെയാണ്, ഇതേ പ്രശ്നങ്ങൾ തന്നെ ഉണ്ട് ഒരുപാട്.
ആ ഇതേ പ്രശ്നങ്ങൾ തന്നെയാണ്.
അത് മുക്കിന് മുക്കിന് മുക്കിനുണ്ട്.
ഇപ്പൊ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ നമ്മുടെ വഴിയിൽ പോകുമ്പോഴുള്ള ഈ ബുദ്ധിമുട്ടുകൾ, ഈ പൈസ പിരിവായാലും മറ്റു കാര്യങ്ങളൊക്കെ ആയാലും ഇത് മാറ്റിയെടുക്കാനായിട്ട് അളിയന്റെ ഒരു അഭിപ്രായം എന്താണ്?
എൻ്റെ ഒരു അഭിപ്രായം എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മളിതിന് ഓൾ india പെർമിറ്റ് ഇടുന്ന സമയത്ത് പതിനാറായിരത്തഞ്ഞൂറ് രൂപ കൊടുത്താണ് ഇതിന് ഓൾ india പെർമിറ്റ് ഇടുന്നത്.
ആ
ഈ പതിനാറായിരത്തഞ്ഞൂറ് രൂപ സെൻട്രൽ ഗവൺമെൻറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അത് ബാക്കിയുള്ള സ്റ്റേറ്റുകൾക്ക് അവർ അതാത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു വിഹിതം കൊടുക്കുന്നുണ്ട്.
ആ അതെ.
അപ്പം ഈ സ്റ്റേറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റും പിന്നെ ഈ സെൻട്രൽ ഗവൺമെൻറ്റും കൂടി ഇതിന് ഒരു വ്യക്തമായ ഒരു തീരുമാനം എടുക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാത് സ്റ്റേറ്റിൽ ഓൾ india പെർമിറ്റ് അടിച്ച് അടച്ച് വരുന്ന വണ്ടികളെ പിടിക്കാൻ പാടില്ല.
ആ ഉം.
ഏ പിടിക്കാൻ പാടില്ല, അവരുടെ കയ്യിൽ നിന്ന് കാശ് മേടിക്കാൻ പാടില്ലെന്ന്
ഒരു നിയമം കൊണ്ടുവരണം.
നിയമം കൊണ്ടുവരണം. ശരി, അവർ പേപ്പറോ ഡോക്യുമെൻസോ ഓവർലോഡോ ഒക്കെ ചെക്ക് ചെയ്തോ, ഹൈറ്റും ഒക്കെ ചെക്ക് ചെയ്തോ, പ്രശ്നമില്ല, പെറ്റിയടിക്കുക.
ആ അതെ അതെ, പ്രശ്നം ഉണ്ടെങ്കിൽ പെറ്റി അടിക്കുക. പക്ഷെ പ്രശ്നം ഇല്ലെങ്കിൽ
അതെ, പതിമൂന്ന് പതിമൂന്ന് പോയിന്റ് പതിമൂന്ന് അടി പതിമൂ പതിമൂന്നടി ഉയരം ഇതിന് പാടുള്ളൂ.
ആ ആ അതെ.
പിന്നെ അതുപോലെ തന്നെ ഓവർലോഡ്, ഇത് രണ്ടും കണ്ടുപിടിക്കാൻ പെട്ടെന്ന് കണ്ടുപിടിക്കാം.
ഉം. ഉം.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, എല്ലാ ടോളും വെയിറ്റ് ബ്രിഡ്ജോ ഉള്ള ടോളുകളാണ്.
അതെ
ഈ ലൈനുകളിലുള്ള ഇപ്പോഴത്തെ എല്ലാ ടോളുകളും വേയ്മെൻ്റ് ഉള്ള ടോളുകളാണ്.
അതെ
ആ വേയ്മെൻറ്റിൽ ആർ ടി ഒ നിർത്തിയാൽ മതി.
അതെ,
വണ്ടി ഓവർ ഓവർ ഓവർലോഡും കൊണ്ടാണ് വരുന്നതെങ്കിൽ അവർക്ക് അവിടുന്ന് ആർ ടി ഒക്ക് പറ്റി അടിക്കുക, ഫൈൻ ചെയ്യാം.
ഫൈൻ ചെയ്യാം. ഉം, ഉം,
അത് പോട്ടെ, ഹൈറ്റ് ആണെങ്കിലും അതും അവിടെ നടക്കും.
ഉം.
ഏ ഇത് രണ്ടും ഇല്ലാതെ ഏ വഴിയിൽ ഹൈറ്റ് കൂട്ടി കൊണ്ടുവന്നാലും അല്ലാതെ നിരപ്പ് പൊടി ഇതുപോലെ കൊണ്ടുവന്നാലും എല്ലാത്തിനും ഒരേ രൂപ തന്നെ.
അതെ, പ്രത്യേകിച്ച് നമ്മുടെ ഇന്നലെ പറഞ്ഞതുപോലെ തന്നെ kerala ത്തിലെ kerala ത്തിലെ വണ്ടിക്ക് ഒരു വില, തമിഴ്നാട് വണ്ടിക്ക് ഒരു വില.
ഇന്നലെ പറഞ്ഞില്ലേ, kerala വണ്ടിക്ക് ഒരു വില, വില തമിഴ്നാട് വണ്ടിക്ക് ഒരു റേറ്റ്, ആന്ധ്ര വണ്ടിക്ക് ഒരു റേറ്റ്, കൽക്കട്ട വണ്ടിക്ക് ഒരു റേറ്റ്, ആസാം വണ്ടിക്ക് ഒരു റേറ്റ്.
ഉം.
ഓൾ india പെർമിറ്റ് എടുക്കുന്ന ഒരു വണ്ടിക്ക് എന്താണ് കെ എൽ എന്തോ അങ്ങനെ നോക്കേണ്ട കാര്യമില്ലല്ലോ.
അതെ, ഓ അതെ അതെ, ഓൾ india ആ ഓൾ india പെർമിറ്റ് എടുക്കുന്ന ഒരു വണ്ടിക്ക് എന്തുകൊണ്ട് സംസ്ഥാനം തിരിച്ച് ഇത് കണക്ക് വില ഇട്ട് paisa വാങ്ങുന്നു?
നോക്കേണ്ട കാര്യമില്ല. ആ അതെ, വാങ്ങുന്ന എന്ത് കാര്യത്തിനാ? അപ്പൊ കൂടെ ഊണും ഉള്ള ഊണിൻ്റെ ആവശ്യമുണ്ടോ? ഉണ്ടോ?
അതേപോലെ തന്നെ ഇവന്മാരുടെയൊക്കെ ഇവിടെയുള്ള അടുത്ത അതർ സ്റ്റേറ്റ്സിലുള്ള വണ്ടികൾ നമ്മുടെ നാട്ടിലോട്ട് വരുമ്പം നമ്മുടെ
ആ
നാട്ടിലോട്ട് വരുന്നു, ചെയ്യുന്നില്ല.
പോലീസുകാരപ്പം ഇങ്ങനൊന്നും ചെയ്യത്തൊന്നുമില്ല, നമ്മുടെ ആൾക്കാരൊന്നും ചെയ്യുന്നില്ല.
നമ്മുടെ പോലീസോ ആർ ടി ഒ അതുപോലെ തന്നെ അതുപോലെ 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 ഈ നമ്മുടെ നാട്ടിലെ
അല്ലെ തെറ്റ് കാണിച്ചവര് ചെയ്യുമായിരിക്കും, അത് സ്വാഭാവികം. അല്ലാതെ ഇങ്ങനെ അല്ലാതെ ഇങ്ങനെ ഒന്നും പിടിക്കുന്നൊന്നുമില്ല.
ആ
ശബരിമല സീസൺ വന്നു കഴിയുമ്പം തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ഏ ഒരുപാട് അയ്യപ്പന്മാരുടെ വണ്ടി നമ്മുടെ നാട്ടിൽ വരുന്നുണ്ട്.
ആ ആ അതെ.
അപ്പം ഈ വരുന്ന വണ്ടിക്ക് ഒരു വണ്ടിക്ക് എങ്ങനെ പോയാലും ഒരു പത്ത് പന്ത്രണ്ട് ഹെഡ്ലൈറ്റുകളാണ് ഉള്ളത്.
ആ അതെ, നമ്മളിത് ഏർ, മ- മറുപടി കൊടുക്കണമെന്നുള്ള രീതി പറയുന്നതല്ല.
ഏ അതെ, എന്ന് ചോദിച്ചാ
അല്ല, തിരിച്ച് മറുപടി കൊടുക്കണം നല്ലതല്ല. ഞാൻ പറഞ്ഞു നമ്മളെ മാത്രം എന്ത് ഇത്ര ഇങ്ങനെ ചു- നേ-
ആ ആ
ദ്രോഹിക്കുന്നു.
ഇത് ദ്രോഹം ഇതാക്കുന്നേ.
ഏ പത്തും പന്ത്രണ്ടും ഹെഡ്ലൈറ്റ് വെച്ചാ വരുന്നത്.
അതെ
അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന പോലെ ഒറ്റയടിക്ക്. ഏ അതുപോലെ തന്നെ
അതെ
ആവശ്യത്തിനുള്ളത് നോക്കണം. കാരണം നോക്കണം.
ആവശ്യത്തിനുള്ളത് വേണം, അനാവശ്യത്തിന് ഡിമ്മും ബ്രൈറ്റും ചെയ്യത്തില്ല.
കാരണം
അതെ,
എന്നിട്ട് പോലും നമ്മുടെ ശബരിമലയ്ക്ക് വരുന്നതാണ്, അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്നതാണ് അത് നമ്മളെ പ്രതീക്ഷ വരുന്നത്.
നമ്മളെ പ്രതീക്ഷിച്ച് വരുന്നതാണ്.
അതുകൊണ്ട് നമ്മുടെ ആർ ടി ഒയും പോലീസും മാന്യമായിട്ടാണ് അവരോട് പറഞ്ഞു കൊടുക്കുന്നത്. എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമല സീസൺ വന്നു കഴിഞ്ഞാൽ മുണ്ടക്കയം കുമളി റോഡിൽ ഈ വണ്ടികൾ ന്യൂട്രൽ അടിച്ചിറങ്ങി വരുന്നുണ്ട്.
ആ ആ
ഈ ഈ ശ അയ്യപ്പന്മാരുടെ വണ്ടികൾ ടെമ്പോ ട്രാവലർ ആണെങ്കിലും നാനൂറ്റേഴ് ബോഡി കയറ്റി ടൂറിസ്റ്റ് ആക്കി വെച്ചാൽ ന്യൂട്രൽ അടിച്ച് വരുന്നുണ്ട്. അതിന് വ്യക്തമായ നമ്മൾ ആർ ടി ഒ വിളിച്ച് നിർത്തി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാണ് അവരെ വിടുന്നത്.
അതെ അതെ
ഒരു വെറ്റി അടിക്കുന്നില്ല. പക്ഷെ നമ്മൾ മറ്റ് സംസ്ഥാനങ്ങളിലോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ
അതെ, നമ്മളെ ദ്രോഹിക്കുന്നുണ്ട്.
നമ്മളെ ദ്രോഹിക്കുന്നുണ്ട്.
ഫോക്കസ് ചെയ്ത് ഇങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല. കെ എൽ കണ്ട ശരിക്കും പറഞ്ഞാൽ നമ്മളിവിടെ ഹിന്ദിയിൽ ഈ ഹനുമത്ത് അടിച്ചതിന്റെ മെയിൻ കാര്യം, കാരണം ദൂരെ നോക്കുമ്പോഴേ ഇവര് ടോർച്ച് അടിച്ചാ നോക്കുന്നേ.
ഈ ഹിന്ദിയിൽ ഈ പേര് മെയിൻ കാരണം എന്താ നോക്കുമ്പോൾ ഡോ
ആ അതെ, പേരേതാണ്?
ആ പേര് ഹിന്ദിയിലാകുമ്പോ വലിയ വലിയ രീതിയിൽ അവർ ഇത് നാക്കാൻ നിൽക്കത്തില്ല.
അതെ, നമ്മൾ എന്തൊക്കെ ചെയ്യണമല്ലേ?
അതെ
ഒരു വണ്ടി മറ്റൊരു നാട്ടിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ ആ, ഈ ഈ നാട്ടിലെ ഭാഷ അടിച്ച ഒരു പേര് വെക്കണം.
അത് അതല്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതോ ഹിന്ദിയിൽ അടിച്ചതിൻ്റെ തന്നെ മെയിൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്പർ കാണാൻ പറ്റുന്നില്ലല്ലോ.
ആ അതെ.
അപ്പോൾ പെട്ടെന്ന് ഈ പേര്
ഈ വെട്ടം അടിച്ച് നോക്കുമ്പോ
ആ
വെട്ടം അടിച്ച് നോക്കുമ്പോൾ
മെയിൻ നമുക്ക് മെയിനായിട്ട് അത് വായിക്കാൻ ആ ഹിന്ദിയിൽ വായിക്കാക്കുമല്ലോ, അതുകൊണ്ട് ആ രീതിയിൽ അങ്ങനെ ഇട്ടതാ.
ആ അതുകൊണ്ടാണ് കുറയ്ക്കാം.
അപ്പൊ കൂടുതലും കൈ കാണിക്കാൻ ചാൻസ് കുറവാണ്.
ആ നമ്മുടെ മറ്റേ വണ്ടി ശരിക്കും പറഞ്ഞാൽ മേളത്തെ പേര് റോളക്സ്, അത് കൈ കാണിക്കാത്ത സ്ഥലങ്ങളില്ല.
ആഹാ ആ, അതെ, ആ, നമ്മളെ ആദ്യത്തെ വണ്ടി.
മറ്റേ വണ്ടിക്ക്, ആദ്യത്തെ വണ്ടിക്ക് ആദ്യത്തെ വണ്ടിക്ക് നല്ല രീതിയിലാണ് പെറ്റി അടിക്കുന്നത്, ഒരു ഇതും ഇല്ലാതെ.
ഉം.
എന്തുവാ അവര് ഫസ്റ്റ് trip ഗുജറാത്താണ് പോയത്.
അതിന് ഉം.
ഗുജറാത്ത് പോയിട്ട് എന്തുവാ അവിടുത്തെ ഗുജറാത്തിലെ അവിടുത്തെ ആർ ടി ഓഫീസിലെ അവിടെ നമ്മൾ check post ഉണ്ടല്ലോ, അവിടെ വണ്ടി പാസ് ചെയ്യുന്നേരം അവിടുത്തെ പുള്ളി പറയുന്നത് എന്തുവാ ഗുജ kerala വണ്ടികൾ ഇങ്ങനെ അത് ഇങ്ങോട്ട് വരുന്നില്ലല്ലോ.
ആ ഉം.
അപ്പോൾ മറ്റുള്ള വണ്ടികൾക്ക് മുന്നൂറ് രൂപയ്ക്ക് അവർ അവർ തമിഴ്നാട് വണ്ടി ഓടി, ആളിയൻ തമിഴ്നാട് വണ്ടിയിലായിരുന്നു ഓടിക്കൊണ്ടിരുന്നത്.
ആ
അപ്പോൾ ആ പുള്ളിക്കാണെങ്കിൽ മുന്നൂറായിരുന്നു അല്ലെങ്കിൽ ഇരുന്നൂറായിരുന്നു അത് കൊടുത്തോണ്ടിരുന്നത്.
ഉം.
ആ നമ്മുടെ പുത്തൻ വണ്ടിക്ക് ആയിരം രൂപ മേടിച്ച്. കെ എൽ കെ എൽ മാ കെ എൽ വണ്ടി അവർക്ക് ഇങ്ങനെ അത് എപ്പോഴും ഇങ്ങോട്ട് വരുന്നവരല്ലല്ലോ, അങ്ങനെയല്ലല്ലോ ഇങ്ങനെയല്ലോ മറ്റേ മറിച്ചതാന്ന് പറഞ്ഞ് അങ്ങനാണ് കിട്ടുന്നത്.
നമ്മുടെ നാ- കേരള വണ്ടി. ഓ, നമ്മൾ വന്നില്ലെങ്കിലും പ്രശ്നമോ? എപ്പോഴെങ്കിലും കിട്ടിയേക്കാം. കിട്ടുന്ന സമയത്ത് വെച്ച് കാച്ചി കൊടുക്കുക.
അപ്പം അവര് പറഞ്ഞില്ല സാർ ഇതേ ഉള്ളൂ ഇതേ ഉള്ളൂ ഇതേ ഉള്ളൂ, പറ്റത്തില്ല, നീ ഇവിടുന്ന് പാസ് ചെയ്യണം, ആയിരം രൂപ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു.
അല്ല, ഞാൻ കാര്യം ചോദിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ പൊതുജനത്തിന്റെ കാശെടുത്ത് ഖജനാവിൽ നിന്ന് കാശെടുത്ത് ഇവർക്ക് ശമ്പളവും കൊടുത്ത് ഏ ഇവര് കാക്കിപ്പാൻ്റെ ഈ kerala ഇപ്പൊ പണ്ട് തമിഴ്നാട്ടിലും കുറെ ഇതുപോലെ ഉണ്ടായിരുന്നു.
ഉം. അതെ. ആ അതെ.
പക്ഷെ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ഒരുപാട് മാറി.
ഉം.
പക്ഷെ ആ മാറാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഗുജറാത്ത്, മഹാരാഷ്ട്ര, കർണാടക, പിന്നെ ആന്ധ്ര, തെലുങ്കാന,
ആ ആ ഉം. ആന്ധ്ര.
വെസ്റ്റ് ബംഗാള്,
വെസ്റ്റ് ബംഗാൾ, ഒഡീസ, പിന്നെ
ഉം.
ത്രിപുര, ആസാം.
ആസാം, ആ ഇവിടെയൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് മാസം ശമ്പളവും കൊടുത്തിട്ട് ഇതിപ്പോ ഗവൺമെന്റ് എന്തിനാ ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത്?
ജാർഖണ്ഡ്. അതെ, പിരിവെടുത്താൽ മാത്രം മതിയല്ലോ.
അത് തന്നെ ഇവര് പിരിയെടുത്ത് ജീവിക്കട്ടെ. ഏ ഇത് ഇത് പൊതുജനത്തിന്റെ കാശും തെണ്ടി ജീവിക്കുക, അത് തന്നെ.
പിരിവെടുത്തെന്ന് പറയാം, തെണ്ടി ജീവിക്കട്ടെന്ന് പറയും.
ഏ ഇതിപ്പോ എന്തിനാ ഇങ്ങനെയൊക്കെ ജീവിച്ചിട്ട് എന്ത് പ്രയോജനം?
അതെ, ഇത് ഇത് ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്ന് പറയേണ്ട അവസ്ഥ നമുക്ക് വന്നു.
വന്നത് എന്തുകൊണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സാധനം മേടിച്ചിട്ടേക്കുന്ന ചുമ്മാ വീട്ടിൽ കാണാൻ മേടിച്ചിട്ടേ അല്ലല്ലോ.
അതെ.
ഇതുകൊണ്ട് നടന്ന് ഇതിൻ്റെ അടവ് അടഞ്ഞ് ഒരു ലക്ഷം രൂപ ഇതിന് അടവാ.
ഉം. ഉം.
ഇതിൻ്റെ അടവ് അടഞ്ഞ് ഈ പതിനാല് ടയറും മാറി ഇതിന് ഡീസലും അടിച്ച് ഈ ശമ്പളവും മാറ്റി വെച്ച് ഇതിൻ്റെ അടവ് അടഞ്ഞ് ഇതിൻ്റെ മെയിൻ്റനൻസും എടുത്ത് പോകാൻ വേണ്ടിയാണ്, ജീവിക്കാൻ വേണ്ടിയാണ് നമ്മളെടുത്തത്.
നമ്മുടെ ശമ്പളവും മാറ്റി ജീവിക്കാൻ വേണ്ടി മാത്രമാണ്. ഉം.
അപ്പോൾ ഇത് വെറുതെ നിന്ന് ഒരുത്തൻ ഇപ്പം ഇതിൻ്റെ പകുതി പൈസയും മേടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ട്രാൻസ്പോർട്ട് ട്രാൻസ്പോർട്ടർ വഴിക്ക് അവൻ അതിനകത്ത് ക്രോസിങ്ങും ക്രാസിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടാണ് നമുക്ക് കിട്ടുന്ന വാടക.
കൈ കാണിച്ച് മേടിച്ചോണ്ട് പോകണം. ആ, നമുക്ക് ഒരു ലോഡ് പിടിച്ച് കഴിയുമ്പോൾ അതിൻ്റേതായ വാടക അല്ല paisa കൊടുക്കണം.
വാടക അതെ, ആ ഫീസ്
അതായത് ഒരു ഫീസ്.
ഇതാണ്ട് ഇപ്പൊ നമ്മൾ ഈ എക്സ്ട്രാ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്നു എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മുടെ എല്ലാ റോഡിലും ഇതുപോലെ വെട്ടം ഉണ്ടെങ്കിൽ നമുക്കിവിടെ ലൈറ്റിന്റെ ആവശ്യമേ ഇല്ല.
ആ ആ അതെ, അധികമായിട്ടുള്ള ലൈറ്റിന്റെ.
ഹെഡ്ലൈറ്റിന് ആവശ്യം അധികമായിട്ടുള്ള ലൈറ്റ്
അധികമായിട്ടുള്ള ലൈറ്റിന്റെ ആവശ്യമൊന്നുമില്ല.
അതെ
കാരണം നമുക്ക് വണ്ടി കറക്റ്റായിട്ട് ക്ലിയർ ചെയ്ത് നമുക്ക് പോവാം,
അതെ
കാണാനൊക്കെ
കാണാനൊക്കെ എല്ലാം ഉണ്ട്.
ആ
പക്ഷേ മറ്റുള്ള ഈ ഇരുട്ട് വരുന്ന ഭാഗങ്ങളിലാണ് നമ്മൾ എക്സ്ട്രാ ഹെഡ്ലൈറ്റുകൾ വെച്ച്
പോകാനായിട്ട് ആവശ്യം വരുന്നത്.
ആവശ്യം വരുന്നത്,
പിന്നെ ചുരങ്ങളിലും അല്ലേ
നമ്മളത് നമ്മളതും കാണിച്ചു തരാം.
ചുരങ്ങളിലും. പിന്നെ ചുരങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു ചുരത്തിലും ലൈൻ സംവിധാനങ്ങളില്ല.
ലൈറ്റുകൾ വളരെ കുറവായിരിക്കും.
വളരെ സ്റ്റിക്കറുകളാണ് കൂടുതലും, റിഫ്ലക്ടറിന്റെ സ്റ്റിക്കറുകളാണ് കൂടുതലും.
ആ അതെ, റിഫ്ലക്ടർ ആയിരിക്കും. ഉം. അതെ.
തിരുമല മല കണ്ണനുക്ക്
കണ്ടോ, ഇതൊക്കെ കണ്ടോ എത്ര ദൂരത്തിൽ വണ്ടി പോകുന്നതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കാണാം.
ആ അതെ. ഇപ്പൊ നമുക്ക് ഹെഡ്ലൈറ്റിന്റെ വണ്ടിക്ക് ലൈറ്റിന്റെ ആവശ്യം പോലും ഇല്ല.
അതാണ്ട് നമ്മൾ ഹെഡ്ലൈറ്റ് ഓഫ് ആക്കിയാ ഓഫ് ആക്കിയാ ഓടുന്നത്.
കണ്ട വണ്ടി ഇപ്പൊ ഓഫ് ചെയ്ത്, ആ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത്. കണ്ട ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്താൽ നമുക്ക്
പറടാ.
ആ അതെ,
നല്ല രീതിക്ക് ഓടാൻ പറ്റുന്ന റോഡാണ് ഇപ്പൊ ഇവിടെ കാണാൻ പറ്റുന്നത്.
ഏ
അപ്പൊ ഇങ്ങനെ ഒരു ലൈറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓക്കെ, നിയമം അനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോവാം.
ആ സുഖം പോവാം.
നമ്മൾ നാഷണൽ പെർമിറ്റ് ആണ്, ഇങ്ങനെയുള്ള റോഡുകളാണ് നമുക്ക് കിട്ടുന്നതെങ്കിൽ ഓക്കെ.
ആ ഓക്കെ. കാരണം ഇങ്ങനെയുള്ള റോഡുകളുണ്ടെങ്കിൽ നമ്മുടെ ആർ ടി പറയുന്ന പോലെ തന്നെ ഏഹ് നമുക്ക് ചെറിയ ഒത്തിരി ലൈറ്റുകളുടെ ആവശ്യമൊന്നുമില്ല.
ആ
കമ്പനി തരുന്ന ആ ലൈറ്റ് വെച്ച് നമുക്ക് സുഖമായിട്ട് ഓടിപ്പോവാം.
കൊ- പോകാൻ പറ്റും. അതെ
പക്ഷെ ഈ ഇരുട്ടത്ത് വരുമ്പോഴാണ് നമുക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നത്.
അതെ, നമ്മളിനി ഒരു ഇരുട്ടത്ത് വരുമ്പോഴത്തേക്കുള്ള ആ ഒരു ബുദ്ധിമുട്ടും കൂടെ കാണാം.
ആ അതെ അതെ,
ഒരു കാര്യം ചെയ്യാം,
കാരണം ഇപ്പൊ ഏകദേശം ലൈറ്റ് ഈ ഭാഗത്ത് തീരാറായി.
തീരാറായി.
കന്യാകുമാരി ഇങ്ങോട്ട് അവിടുന്ന് മൊത്തത്തിലുള്ള കിലോമീറ്റർ എന്നോട് പറ, മറ്റേതുള്ള കിലോമീറ്റർ എന്നോട് പറ. ഞാൻ
ഓക്കെ, ഇപ്പൊ നമ്മുടെ
കിലോമീറ്റർ തേക്കടി മൂന്നാർ പോയി
ഇതാണ്ട് ആ ലൈറ്റ് കഴിഞ്ഞ് ഇപ്പൊ നമ്മുടെ വണ്ടിക്ക് ഇത്രയേ ഉള്ളൂ വെട്ടം.
ലൈറ്റ് കഴിഞ്ഞു. അതെ അതെ, ദാ നമ്മളെ ഫ്രണ്ടിൽ പോണ വണ്ടിയുടെ വെട്ടം കൂടെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ട്.
അതെ,
എന്നാലും നമ്മുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ഇത്ര വെട്ടമേ ഉള്ളൂ.
ഇത്ര വെട്ടമേ ഉള്ളൂ.
ഇതിപ്പോ ഒരു എൻ എച്ച് ഹൈവേ ആയതുകൊണ്ട് നമുക്ക് വീതിയും സൈഡും ബാക്കും ഒന്നും നോക്കാതെ സ്ട്രൈറ്റ് അങ്ങ് പോവാം.
വീതിയും സൈഡും നോക്കണ്ട, സ്ട്രൈറ്റ് പോവാം.
ഇതൊരു സിംഗിൾ ട്രാക്ക് ആണെങ്കിൽ നമ്മൾ ഇട സൈഡ് നോക്കണം,
അതെ, എന്ത് ചെയ്യും നമ്മൾ നോക്കണം. പിന്നെ എതിരെ വരുന്ന വണ്ടിയുടെ ഹെഡ്ലൈറ്റിന്റെ വെട്ടം.
ഹെഡ്ലൈറ്റ് നോക്കണം.
ഉം അതെ, ഇതിപ്പം വെയിലായതുകൊണ്ടാണ്, ഇപ്പൊ ഇവിടെ ചൂടായതുകൊണ്ടാണ് ഈ റോഡിനൊരു വെള്ളയുണ്ട്.
പ്രത്യേകിച്ച് നമ്മുടെ ഈ ലോഡും കൊണ്ട് അ- അരുവിന് പോകാൻ പാടില്ല. ആ ആ അതെ, നമ്മുടെ ലൈൻ ഇട്ടേക്കുന്നത്.
ഈ ലൈൻ ഇട്ട അല്ലാതെ തന്നെ റോഡിനൊരു വെളുത്ത കളറില്ലയോ?
ആ അതെ.
പക്ഷെ ഇത് മഴയാണെങ്കിൽ ഇത് കറുത്തിരിക്കും, കാറ് നനഞ്ഞാൽ കറുത്തിരിക്കും.
ആ നമുക്ക് അതെ ആ
അപ്പൊ അപ്പൊ നമുക്ക് ഒട്ടും കാണാൻ പറ്റാതാവും.
ഉം, മനസ്സിലായി.
കഴിവതും ലൈറ്റുകളെല്ലാം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ ആക്സിഡന്റുകൾ നമ്മുടെ ഒഴിവാക്കുക നമ്മുടെ നാട്ടിലെ.
ഓക്കെ, അതെ, പ്രത്യേകിച്ച് നമുക്ക് ചെറിയ റോഡിലോട്ട് പോകുമ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് രണ്ട് സൈഡും അല്ലെങ്കിൽ ഇട സൈഡൊക്കെ അത്യാവശ്യം വെട്ടമുള്ള ഒരു ലൈറ്റ് വെക്കണം എന്നുള്ളത്.
ആ അതെ. ഉം ആ അതെ.
സമയം ഏകദേശം രാത്രി പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ വിജയവാഡ എൻട്രി അടിക്കുകയാണ്. അമരാവതി നദിയുടെ മുകളിലൂടെയുള്ള പാലത്തിൽ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പകലൊക്കെ കാണാൻ ഇത്തിരി ദൂരെ കാഴ്ചയൊക്കെ കാണാൻ പറ്റുമായിരുന്നു അല്ലേ? രാത്രി ആയതുകൊണ്ട് നമുക്ക് വലിയ ദൂരെ കാഴ്ചകളൊന്നും കാണാൻ കഴിയത്തില്ല.
പകലായിരുന്നേ കാണാമായിരുന്നു.
എന്നാലും അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് സൈഡിലുള്ളത് അല്ലേ? വിജയവാഡ സിറ്റി ഏരിയ കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം തിരക്ക് ഒഴിഞ്ഞാണ് കിടക്കുന്നത്. നമ്മൾ പകൽ സമയത്താണ് വന്നിരുന്നെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഗിയറിൽ മാത്രമേ ഒരു പത്ത് കിലോമീറ്റർ എങ്കിലും ഓട്ടിക്കാൻ പറ്റത്തുള്ളൂ.
അയ്യോ,
അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ കൂടുതലും ഈ ഭാഗത്ത് അല്ലേ?
ഈച്ച ഈച്ച ചക്ക ഞെവിക്കുന്ന പോലെ പകല് സമയത്ത് ഇതുവഴി വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പോലീസുകാരും ഉണ്ട്.
ആ ആ
പകല് ഇവിടെ ഉണ്ട്.
ആ ആ ആ
ഈ ഇവിടെ മൊത്തം പോലീസുകാരാന്നേരം.
ആ അതെ, ട്രാഫിക്കും ഉണ്ട്, ബ്ലോക്കാണ്.
ആ
അത് കണക്ക് തന്നെ ഒരുപാട് പേര് ഏഹ് ഈ സിറ്റിയിൽ ഒരുപാട് പ- കാര്യങ്ങൾക്കായി കടയിലും ആ കച്ചവടക്കാര് ഭയങ്കര തിരക്ക് പിടിച്ച ഒരു സ്ഥലമാണ് വിജയവാഡ.
ഉം കച്ചവടക്കാരോ? അയ്യോ, എടാ എടാ ഇത് ഇതിന്റെ റോഡിന്റെ ഫെഡറേഷനോ ഈ ഒറ്റ ട്രാക്കേ ഉള്ളൂ.
ആ ഉം.
ഈ ട്രാക്ക് നമ്മളിപ്പോ പൊക്കോണ്ടിരിക്കുന്ന ട്രാക്ക് ഇല്ലയോ, ആ ട്രാക്ക് വരെ കച്ചവടക്കാരുവാ.
ആ ആഹാ
സിഗ്നൽ ഇവിടൊക്കെ ക്രോസിങ് എത്ര മണിക്കൂർ ബ്ലോക്കാന്നറിയോ?
ഉം പ- ഈ ആണ്ടാ, ഇപ്പൊ തന്നെ നമ്മൾ നൈറ്റ് പന്ത്രണ്ട് മണിക്ക് വന്നിട്ട് അത്യാവശ്യം ഫ്രണ്ടിൽ കുറച്ച് വണ്ടികളുണ്ട്. ഏഹ് പകൽ ഇവിടത്തെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാണ്.